പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. എന്താണ് ഭാര്യ ഒരു പിണക്കം പോലെ? ഏ എന്താണെന്ന്?
രാവിലെ ഇവിടുന്ന് പോയതാണല്ലോ, എന്നെ ഒന്ന് വിളിക്കായിരുന്നല്ലോ.
എടാ പിന്നെ ഓഫീസിൽ തിരക്കായിരുന്നു, ഇന്ന് ക്ലോസിംഗ് ആണ്. ഞാൻ എന്നാ എടുക്കാനാ? മനുഷ്യൻ നിന്ന് ചെയ്യാൻ പറ്റണ്ടേ?
ഞാൻ വിളിച്ചിട്ടൊന്ന് ഫോൺ എടുക്കായിരുന്നില്ല.
എന്നാ വിളിക്കണത്? എന്നെ എടുക്കുകയാണ്? ചായ കുടിച്ചാ? ആ ചോറ് കഴിച്ചാ?
അത് ആ അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും.
വെള്ളം കുടിച്ചാ? ഇതൊക്കെ ചോദിക്കാനല്ലേ? ആ ഈ വിളിച്ചില്ലെങ്കിൽ സ്നേഹം ഇല്ലേ?
ആ ഇല്ല, എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഏട്ടൻ കഴിച്ചിട്ടുണ്ടോന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാകത്തില്ലേ, അതല്ലേ ഞാൻ വിളിക്കണത്.
ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഞാൻ വിളിച്ചോളാം, പോരെ?
ഉം. ഉം. ഉം.
ഇപ്പോൾ ഗ്ലാസ് ചായ എടുത്ത്.
ഉം. ബാ.
ഇതൊക്കെ എന്താ ഇങ്ങനെ? അയ്യോ എൻ്റെ പൊന്നെ, അവളെ വിളിച്ചില്ല. ഒറ്റ കാരണം മതി ഇന്ന് മൊത്തം പിണങ്ങാനായിട്ട്.
ഹലോ, ഞാൻ കിടക്കുവാ ഏട്ടാ,
എന്നെ എടുക്കാണ്? എന്താ ശബ്ദം വല്ലാണ്ടിരിക്കണ?
ഭയങ്കര തലവേദന ഏട്ടാ.
അയ്യോടാ, ഞാൻ വരണോ? ഡോക്ടറെ കാണാൻ പോയാലോ?
ഏ വേണ്ട ഏട്ടാ, ഇച്ചിരി റെസ്റ്റ് എടുത്താൽ മാറും, ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ മാറും.
ആ എന്നാ എൻ്റെ മോള് റെസ്റ്റ് എടുക്ക് കേട്ടാ.
ശരി ഏട്ടാ.
ശ്ശേ, ഈ തലവേദനക്കൊക്കെ വരാൻ കണ്ടൊരു നേരെ. ശ്ശോ, എൻ്റെ പാവം കൊച്ചി.
ഹലോ.
എന്തായി,
ഏ
തലവേദന മാറിയാ?
ഇല്ല,
ചേടാ, ഇത് കുഴപ്പമാണല്ലേ.
ഇച്ചിരി ഉറങ്ങിയാലല്ലേ മാറത്തുള്ളൂ ഏട്ടാ. ഉറങ്ങട്ടെ, അപ്പം മാറും.
ഞാനങ്ങോട്ട് വരാം, നമുക്ക് ഡോക്ടറെ കാണാം. ഏ
ഇല്ല കുഴപ്പമില്ല, ഉറങ്ങട്ടെ, ഉറങ്ങുമ്പോൾ മാറിക്കോളും.
ശരി, എന്നാൽ പിന്നെ ഉറങ്ങിക്കോ.
ആ. എന്താണ്
തലവേദന മാറിയാ?
എൻ്റെ മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ല ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ മാറത്തുള്ളൂ. ഇത് മൈഗ്രെയിൻ്റെ തലവേദനയാണ്.
ചേടാ, എനിക്ക് കിടന്ന് ഉറങ്ങുന്നേ.
ഒരു മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ വിളിച്ചിട്ടിരുന്ന മനുഷ്യൻ എങ്ങനെ ഉറങ്ങാനാണ്? എന്തൊരു മനുഷ്യനാണിത്. സ്വിച്ച് ഓഫ് ആക്കി വെക്കും. ഇനി എങ്ങനെയുണ്ട് വിളിക്കണേന്ന് അറിയണമല്ലോ.
ചേടാ, വിളിച്ചാലും കുഴപ്പം, വിളിച്ചില്ലേലും കുഴപ്പം. ഇതെന്താ ഇങ്ങനെ?
这你别笑。